ഇന്ന് നമുക്കൊരു beef curry തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ബീഫ് 1/2 കിലോഗ്രാം, ഒരു വലിയ സവാള അരിഞ്ഞത്, ഒരു വലിയ തക്കാളി അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ ചുവന്നുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, 6 പച്ചമുളക് നെടുകെ പിളർന്നത്, ആവശ്യത്തിന് കറിവേപ്പില, 1/2 ടീസ്പൂൺ ഉലുവ, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. ഇത് ബീഫായതുകൊണ്ട് നമുക്ക് കുക്കറിൽ തയ്യാറാക്കാം. അതിനായി ഒരു കുക്കറിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉലുവ ചേർക്കാം. നമുക്കിതിലേക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞത് ചേർക്കാം. ഇനി തക്കാളി കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിന് തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കി വേണം എടുക്കാൻ. തക്കാളിയും നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കാം. ഇത് ചെറുതായൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഉള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായി മൂത്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഇനി നമുക്ക് ബീഫ് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഇനി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളം വേണം ചേർക്കാൻ. ഇനി കുക്കർ മൂടി വെച്ച് ആദ്യം ഒരു വിസിൽ വരുന്നത് വരെ നല്ല തീയിലും പിന്നീട് മീഡിയം ഫ്ലെയിമിലും വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീഫ് വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ പ്രഷർ റിലീസാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ബീഫ് ആവശ്യത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്കിനി പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. വേണമെങ്കിൽ ചുവന്നുള്ളി അരിഞ്ഞത് കൂടി ചേർക്കാവുന്നതാണ്. നമുക്കിത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണയും പച്ചമുളകും കറിവേപ്പിലയും ചൂടാക്കാതെ നേരിട്ടും കറിയിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.